ഹലോ കൂട്ടുകാരെ നമുക്കിന്നത്തെ ഫുഡ് നോക്കിയാലോ ഉച്ചത്തെ
ഇന്നത്തെ നമ്മളുടെ ഉച്ചത്തെ സ്പെഷ്യൽ എന്താ മിന്നു
നമുക്ക് ഊണ് കഴിക്കാൻ സമയമായില്ലേ മണി രണ്ട് കഴിഞ്ഞ്. വേഗം കഴിക്കാം വേഗം കഴിക്കാൻ പറ്റും വേഗം.
നമുക്ക് ചോറ് നോക്കാം നമുക്ക് ഫുഡ് ആദ്യം നമുക്ക് ചോറ് അല്ലെങ്കിൽ നമുക്ക് ആദ്യം ഫുഡ് നോക്കാം.
ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ആദ്യം ചോറിട് ചോറിട്.
എനിക്ക് പ്ലേറ്റ് എന്റെ
തരാം നമുക്ക്. എനിക്ക് ഇത്ര മതിയാ, കുറച്ച് കൊടുക്കല്ലേ.
ആ കുറച്ച് മതി കുറച്ച് മതി, കഴിക്കില്ല.
ഇത് ഇത്ര മതി.
ഉം.
നമ്മുടെ ഉച്ചത്തെ സ്പെഷ്യലാണ്
പൊന്നുക്കുട്ടി ചോറിടാണ്
ഇത്ര മതി
ഉം, പൊന്നുക്കുട്ടി കുറെ കൂടി ഇട്
ഇത്ര മതി കുറേ കൂടെ വേണം ഇത്ര എനിക്ക് ഇത്തിരി കൂടെ വേണം ഇച്ചി കൂടെ വേണം എനിക്ക് ഇത്തിരി കൂടെ.
ഫുള്ള് ഇടണ്ട ഇത്ര മതി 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 മതി
ആ, ഇത്ര മതി
ഇത്രേ വയ്ക്കുന്നേ ഉള്ളു ഫുള്ളൊന്നും കഴിക്കൂല മതി.
ഉം. കറി കറി എടുക്ക കറി
അടുത്തവിടെ കറിയാണ് നമുക്ക് ഫേവറേറ്റ്
ഉം.
പയർ
ആദ്യം ഐ- ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് അവള് പയ പയറിടാണല്ലേ അമ്മ എന്റെ ഫേവറേറ്റാ
ഉം. ഇന്ന് ചെറുപയർ തോരനാണ് ഉം.
കണ്ട്
ചെറുപയർ തോരനാണെങ്കിൽ ഇച്ചിരി കഴിക്കും മതി മോളെ.
ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
മതി മതി മതി. ഓക്കെ റെഡി.
ആ ഇത് ഇത് മ- നമ്മുടെ പീച്ചിൽ മെഴുക്കുരട്ടിയാണ്. കഴിക്കും മക്കൾ ഇന്നാൾ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ഇത് ഞാൻ പച്ചയ്ക്ക് വരെ തിന്നും അറിയോ നിങ്ങക്ക്?
കുമ്പ അറിയാം എന്നാ എടുക്കാം
കുറച്ച് പീച്ച്
കുറച്ചെടുത്താൽ മതി.
പീച്ച്
പീച്ചിൽ
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയ പീച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ അത് അച്ഛന് ചോറും കെട്ടി.
അത് ഞമ്മ ഇപ്പൊ പീച്ചിലൊക്കെ വെ- അല്ല അമ്മ, ഇപ്പൊ പീച്ചിലൊക്കെ ഭയങ്കര വിലയാണല്ലേ
ഉം. ഉം. അച്ഛന് ചോറും കെട്ടി
അച്ഛന് കൊറേ അച്ഛൻ കൊറേ കൊണ്ടുപോകും
ഉം. ഉം. കഴിക്കുന്നെങ്കിൽ തരാം കേട്ടോ.
നല്ല ചട്ടിയിലൊക്കെയാണ് വെച്ചേക്കണത്.
പെൺ
ഉം, ചട്ടിയിൽ ആ മീൻകറിയൊന്നുമല്ല.
മീൻകറിയൊക്കെ ആണോ? ഹായ് കിച്ചടി നല്ല pink colour
കിച്ചടി കിച്ചടി ആ pink colour ചോറ് കൂടെ ഒഴിച്ച് ചോറിൻ്റെ സൈഡിൽ വെച്ചോ.
pink കിച്ചടി നമുക്ക് ഒഴിക്കാന് കറി എന്താണ് കുറേ ഒഴിച്ചു കൊടുക്കാം ഇത് പിങ്ക് ചോറ് പിങ്ക് ചോറാക്കണം അതുകൊണ്ട്
ആ നല്ല പിങ്ക് കളർ നല്ല ബീട്രൂട്ട് കിച്ചടി.
ഇനി പൊന്നുക്കുട്ടി എടുക്ക്
നമ്മൾ സത്യം പറയാ നമ്മൾ ബീട്രൂട്ട് എടുത്ത് ലിപ്സ്റ്റിക് ആണെന്ന് പറയും തിന്നെ തേക്കും.
ഉം.
ഉം, വേഗം അടുത്ത കറി അറിയണ്ടേ
ഓക്കേ, മതി അടുത്തതാണ് നമ്മളുടെ ഫേവറേറ്റ് ഡിങ്ങേറ്റം ഹായ് ഉഫ്, ഈ മീനെ കൊണ്ട് ഒരു തോറ്റ്
ആ അടുത്ത് മീൻ മീൻ ഇച്ചിരിയേ ഉള്ളു മീൻ
ഉള്ളി ഇവിടെ അടിച്ചു പറ്റിക്കൊണ്ട് പോയാ
ഉള്ളി ഉള്ളിയുണ്ട് നല്ല ടേസ്റ്റാണ് അതിൻ്റെ ഉള്ളി എടുത്ത് കഴിക്കുക.
ഉള്ളി ഞാൻ കുറേ എടുത്തു.
മീൻ പൊട്ടിക്കല്ലേ അമ്മ എടുത്ത് തരാം. ഇതാ ഒരു പീസ് അത് അതമ്മ എടുത്ത് തരാം മുള്ളെടുത്ത് തരാം കേട്ടോ.
ഈ വാല് മാറ്റിത്താ.
ഒരു പീസ് അല്ല മീൻ.
ഇപ്പൊ മീൻ കിട്ടായില്ല അല്ലേ അമ്മ
എനിക്കാ
ഉം, മീനില്ല.
മഴയായോണ്ട് അതോട് കുറച്ചേ ഉള്ളൂ അല്ലേ?
ഉം. ഇതാ മിന്നുവിന് ഒരു പീസ് ഉം, മീൻ ഉം.
എനിക്ക് കുറച്ച് കുഞ്ഞാണ് ഇത് കൊറേ ഉള്ളി വേണം.
ആ ഉള്ളി തരാം.
പുള്ളിക്ക് അത്രയും വാരി എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നീട് കൊടുക്കട്ടെ ഗൈസ്
പപ്പടമൊന്നും അമ്മ വറുത്തില്ല ഇത് മതി മുട്ട ഇനി ഇത് ഇത് ഇത്രയും കഴി കറി ഇരിക്കുകയില്ലേ, നമുക്കൊന്നും ഇല്ലാത്തപ്പോൾ മുട്ട എടുത്ത് കഴിക്കാം. മുട്ടയാണ് മിക്കവാറും ഒക്കെ കഴിക്കുന്നത്.
അമ്മയ്ക്ക് മുട്ടക്കച്ചവടമാണ് കുറേ കോയുണ്ട്
ഉം.
വേണ്ടേ
ഉം.
അമ്മ അമ്മയ്ക്ക് എപ്പോഴെങ്കിലും കോയെ നോക്കലാണ് മൂന്ന് നേരം കോയുണ്ടല്ലേ അമ്മ നോക്ക്.
ഇനി കണ്ട മീ മീനിൻ്റെ മുള്ളും ഉം, അതിൻ്റെ ബാക്കിയെല്ലാം നമ്മുടെ ആനിക്കുട്ടിക്ക്.
ആനിക്കുട്ടി ദേ ഇവിടെ എവിടെയോ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു
അപ്പം നമ്മൾ കഴിക്കാൻ പോവാണേ.
നമ്മൾ കഴിക്കുന്ന നോക്കാം എല്ലാരും ദേ കണ്ടാ
ആ നമ്മൾ കഴിക്കാൻ പോവാണ്. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ ആ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
കഴിക്കുന്നുണ്ടോ
നല്ല റെഡ് ചോറാക്കി നോക്കാം നോക്കി
ആ ആര് വന്നാലും തരാം അല്ലേ ചോറ്? ആര് വന്നാലും നമ്മൾ ചോറ് തരും.
ദേ കണ്ട നല്ല പിങ്ക് ചോറായിട്ടുണ്ട്
ആ ആ
കഴിച്ചു നോക്കാം
ദേ ഇങ്ങോട്ട് നോക്കിയപ്പോ നല്ല പിങ്ക്
ആ ആ കഴിക്ക് കഴിക്ക്.
നോക്ക് ഞാൻ കഴിക്കുന്നുണ്ടാ
ആയിട്ടുണ്ട്
എങ്ങനെയൊക്കെ കഴിപ്പിക്കുകയെന്നറിയോ?
ഞാൻ കഴിക്കുന്നുണ്ടാ ഞാൻ കഴിക്കുന്ന നോക്ക്, ഞാൻ കഴിക്കുന്ന നോക്ക്.
വേഗം വായിൽ വെക്കേ. Okay bye okay bye bye.
bye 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 bye.